Thiruvananthapuram കാര്യവട്ടത്ത് മകനെ പിതാവ് വെട്ടിക്കൊലപ്പെടുത്തി. പുത്തൻവീട്ടിൽ ഉല്ലാസാണ് മരിച്ചത്. പിതാവ് ഉണ്ണികൃഷ്ണൻ നായരെ പോത്തൻകോട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. മദ്യലഹരിയിലുണ്ടായ അടിപിടിക്കിടെ സംഭവിച്ചതാണെന്നാണ് പ്രാഥമിക വിവരം. ദിസ്ന സുരേഷ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
Thiruvananthapuram ഉള്ളൂർ കോണത്താണ് നാടിനെ നടുക്കിയ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ വൈകുന്നേരമാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത് എന്നൊരു പ്രാഥമിക നിഗമനത്തിലാണ് പോലീസ് എത്തിച്ചേർന്നിട്ടുള്ളത് എന്ന് തന്നെയാണ്. മദ്യപാനത്തിനിടെയാണ് ഈ അച്ഛനും മകനും തമ്മിൽ തർക്കമുണ്ടാകുന്നത്. തുടർന്നാണ് ഇത്തരത്തിലൊരു കൊലപാതകം നടന്നത് എന്നൊരു നിഗമനത്തിലാണ് പോലീസ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. എന്തായാലും പോത്തൻകോട് പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ അടക്കമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായിട്ടില്ല. കൂടാതെ തന്നെ പിതാവായ ഉണ്ണികൃഷ്ണനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. എന്നാൽ പിതാവ് കുറ്റം സമ്മതിച്ചിട്ടില്ല എന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. പിതാവും മകനുമാണ് ഈ വീട്ടിലുണ്ടായിരുന്നത്. ഉണ്ണികൃഷ്ണന്റെ ഭാര്യ ഉഷാകുമാരി തൊട്ടടുത്തുള്ളൊരു വീട്ടിലായിരുന്നു. ഉണ്ണികൃഷ്ണൻ തന്നെ ഈ ഉഷാകുമാരിയോട് ഇത്തരത്തിൽ മകൻ മരിച്ചു കിടക്കുന്നു എന്നൊരു വിവരം പറയുകയായിരുന്നു. തുടർന്ന് ഉഷാകുമാരി ഇവിടെ എത്തുമ്പോഴാണ് ചോരയിൽ കുളിച്ചു നിൽക്കുന്ന മകനെ കണ്ടത്. തുടർന്ന് പോലീസിനെയും നാട്ടുകാരെയും വിവരം അറിയിക്കുകയായിരുന്നു. ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെ ഇവിടെ എത്തുകയും പരിശോധന നടത്തുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് നാട്ടുകാരിൽ നിന്നും അറിയാൻ സാധിച്ചത് നേരത്തെ ഇവർ മദ്യപിച്ച് ഇത്തരത്തിൽ അടിപിടി ഉണ്ടാക്കാറുണ്ട് എന്നത് തന്നെയാണ്. അത്തരത്തിലൊരു തർക്കമാണ് ഈ കൊലപാതകത്തിലേക്ക് കലാശിച്ചത് എന്നൊരു വിവരം തന്നെയാണ് നിലവിൽ നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തി ആവുന്നതേയുള്ളൂ. മാത്രമല്ല ഉണ്ണികൃഷ്ണൻ ഇപ്പോൾ കസ്റ്റഡിയിലാണ്. ചോദ്യം ചെയ്യൽ നടക്കുകയാണ്. ചോദ്യം ചെയ്യലിലൊന്നും തന്നെ ഈ ഉണ്ണികൃഷ്ണൻ കുറ്റം സമ്മതിച്ചിട്ടില്ല എന്നതാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കുറച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ പോലീസിന്റെ ഭാഗത്തു നിന്ന് നമുക്കൊരു പ്രതികരണം കിട്ടുകയുള്ളൂ. എന്തായാലും പ്രാഥമിക നിഗമനത്തിൽ മദ്യപാനത്തിനിടയിലുണ്ടായ അടിപിടിയാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ക്യാമറമാൻ മനോജ് വട്ടിയൂർക്കാവിനോടൊപ്പം ദിസ്ന സുരേഷ്, ജനം, Thiruvananthapuram.